ഇന്നത്തെ Horror Story ഒഡീഷയിൽ നിന്നാണ്. ഈ സ്റ്റോറി ഷെയർ ചെയ്തേക്കുന്നത് ശാലിനിയാണ്. ശാലിനി ഒരു മുപ്പത്തിരണ്ട് വയസ്സുള്ള സ്കൂൾ ടീച്ചറാണ്. ശാലിനി റായഗാഡിൽ നിന്ന് ബേർഹംപൂരിലേക്ക് ട്രാവൽ ചെയ്യായിരുന്നു, അവളുടെ അമ്മ വീട്ടിലേക്ക്. കാരണം അമ്മയ്ക്ക് തീരെ സുഖമില്ലാതെ കിടക്കുമായിരുന്നു. ഒമ്പത് മണിക്കുള്ള ലാസ്റ്റ് ബസ് പിടിച്ചിട്ടാണ് ശാലിനി പോയിക്കൊണ്ടിരുന്നത്. ഗുംസാർ ഗാഡി എന്ന ഒരു നൊട്ടോറിയസ് വേയിലൂടെയാണ് ശാലിനി ബസ് വഴി പൊയ്ക്കൊണ്ടിരുന്നത്. ഈ സമയത്ത് അവിടുത്തെ ആൾക്കാരൊന്നും ആ വഴിയിലൂടെ പോവാറില്ല. കാരണം അവർ പറയുന്നത് ആ ടൈമിൽ വേറെ ഒരു സാധനം കൂടി ആ വഴിയിലൂടെ അലഞ്ഞു നടക്കുമെന്നാണ്. ഇരുട്ട് നിറഞ്ഞ വഴി, തണുത്ത കാറ്റ്, ഇത് ഒരു Horror ഇവന്റ് ഉണ്ടാവാൻ പറ്റിയ സ്ഥലമാണ്. ശാലിനി പൊക്കോണ്ടിരുന്ന ബസ്സിൽ ഏകദേശം പത്ത് പതിനാല് ആൾക്കാരുണ്ടായിരുന്നു. കണ്ടക്ടറും പാസഞ്ചേഴ്സും എല്ലാവരും ഭയങ്കര സൈലന്റ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ചിലർ ഫോണിൽ നോക്കിയിരിക്കുമായിരുന്നു, ചിലർ അവരുടെ ചിന്തയിൽ തന്നെ മുഴുകിയിരിക്കുമായിരുന്നു. ശാലിനി ആണെങ്കിൽ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അവൾക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നായിരുന്നു. ശാലിനി ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കി അവളുടെ അമ്മേനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് അവൾക്ക് ഒരു മരത്തടി കത്തുന്ന സ്മെല്ല് കിട്ടി. ഇവിടെ അടുത്ത് ഇവിടെ ഇങ്ങനെ മരങ്ങൾ കത്തുന്നുണ്ടോ എന്ന് ശാലിനി അപ്പോൾ എല്ലാവരും ചുറ്റും നോക്കും. അപ്പോൾ അവൾ കാണും കാട്ടിലൊരു നാലഞ്ച് മരം നിന്ന് കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ വിചാരിക്കും ഇവിടെ ആരെങ്കിലും തീയിടുന്നുണ്ടോ, ഇനി കാട് മുഴുവൻ കത്തി പിടിക്കുമോ എന്ന്. അങ്ങനെയൊക്കെ ചിന്തിച്ച് അവള് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാടിന്റെ നടുക്ക് അവളൊരു രൂപം കാണും, ഒരു സ്ത്രീ രൂപം. ആ രൂപം ഭയങ്കര സ്റ്റില്ലായിട്ട് അനങ്ങാതെ ഒരു വികാരവും ഇല്ലാതെ നിൽക്കുമായിരുന്നു. പക്ഷെ അത് ശാലിനീനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ശാലിനി ആ രൂപത്തിന്റെ മുഖം ശ്രദ്ധിച്ചു. മുഖം ഭയങ്കര മഞ്ഞ് മൂടിയ പോലെയൊക്കെ ഒട്ടും ക്ലിയർ ഇല്ലാതെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് ശാലിനി ഒന്നും കൂടെ കണ്ണടച്ചും തുറന്നും കണ്ണൊക്കെ തിരുമ്മി ഒന്നും കൂടെ നോക്കിയപ്പോൾ ആ രൂപം അവിടെ ഇല്ല. ശാലിനി വിചാരിക്കും അമ്മയുടെ കാര്യം ആലോചിച്ച് ടെൻഷനായിട്ട് എനിക്ക് വല്ല ഹാലൂസിനേഷൻ അങ്ങനെ ഉണ്ടാവുന്നതായിരിക്കും. പക്ഷെ കുറച്ച് സമയത്തിന് ശേഷം എല്ലാം മാറി മറിയാൻ പോയായിരുന്നു. കാരണം അപ്പോഴേക്കും ബഞ്ചൻകാട് എന്ന സ്ഥലത്തേക്ക് എത്തും, ഒരു ഡെസേർട്ടഡ് ഏരിയ. അവിടെ എത്തുമ്പോൾ കറക്റ്റായിട്ട് എൻജിൻ സ്റ്റോപ്പ് ആവും, എൻജിൻസ് ഓഫ് ആവും, എല്ലാ ലൈറ്റ്സും പോവും. ആകെ ആ ബസ്സിലുള്ള രണ്ട് പേരുടെ മൊബൈൽ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് മാത്രം കത്തുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബസ് ഡ്രൈവർ പറയും ചിലപ്പോൾ പെട്രോൾ തീർന്നതായിരിക്കുന്നു. അപ്പോൾ കണ്ടക്ടർ പറയും അങ്ങനെ വരാൻ വഴിയില്ല, ഇന്ന് രാവിലെയാണ് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചതെന്ന്. പാസഞ്ചേഴ്സ് എല്ലാവരും ഹോപ്പ്ലെസ് ആയി പോകും. അവരുടെ ഫോണിലൊന്നും റേഞ്ചും ഉണ്ടാവില്ല. അങ്ങനെ ബസ് ഡ്രൈവർ എല്ലാ പാസഞ്ചേഴ്സിനോടും ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറയണം. അങ്ങനെ ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങുന്നതിനിടെ ശാലിനി പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോൾ അവളുടെ ഷാള് ഒരു സീറ്റിൽ കുരുങ്ങും, ഈ കണ്ടക്ടർ ഇരിക്കുന്ന സീറ്റിൽ കുരുങ്ങും. അപ്പോൾ അവൾ ആ കുരുക്ക് അഴിക്കാൻ വേണ്ടിയിട്ട് അഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ കാണും ഈ കണ്ടക്ടറിൻ്റെ സീറ്റിൽ ഒരു ലേഡി ഇരിക്കുന്നു. ആ ലേഡിയുടെ കയ്യിൽ ചെറുതായിട്ടൊന്ന് കത്തിപ്പോയ ഒരു തുണി മേത്തുകൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുനിഞ്ഞിരിക്കുന്നുണ്ടായിരുന്ന ലേഡി പതുക്കെ തല പൊക്കിയിട്ട് ശാലിനീനെ നോക്കും. ശാലിനീനെ നോക്കിയിട്ട് ഭയങ്കര പേടിപ്പെടുത്തുന്ന രീതിയിൽ ഒന്ന് ചിരിക്കും. ഭയങ്കര ക്രീപ്പി ലുക്കായിരുന്നു ആ ലേഡീനെ കാണാൻ. ശാലിനിക്ക് അവരുടെ കണ്ണ് കണ്ടിട്ട് തോന്നിയത് അതിനൊട്ടും ജീവനില്ലാത്ത പോലെയായിരുന്നു. ഒട്ടും ഇമോഷൻ ഇല്ലാത്ത ഒരു ഫേസും കണ്ണും. ആ ഒരു സ്ത്രീയുടെ ചുറ്റിനും ഒരു ഡാർക്ക് ഓറ ശാലിനിക്ക് ഫീലായി. അതുകൊണ്ട് അവൾ അവിടെ അധികം നേരം നിൽക്കാതെ പെട്ടെന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവും. ശാലിനി പുറത്തേക്ക് ഇറങ്ങി അവിടെ ഇവിടെയൊക്കെ കുറച്ചു നേരം നടന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ബസ് ശരിയായി. അങ്ങനെ എല്ലാവരും ബസ്സിൽ കയറിയിരുന്ന് ബസ് പിന്നെയും കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ പെട്ടെന്ന് ബസ്സിലെ ടെമ്പറേച്ചർ ഡ്രോപ്പ് ആവും. പെട്ടെന്ന് ആരോ എ സി ഓൺ ആക്കിയിട്ട് അത് ഏറ്റവും ലോ ഡിഗ്രിയിൽ സെറ്റ് ചെയ്ത് വെച്ച പോലെ ഉണ്ടായിരുന്നു അപ്പോഴത്തെ ആ ഒരു കാലാവസ്ഥ. ശാലിനിയുടെ ഫിംഗർ ടിപ്സ് എല്ലാം ഭയങ്കര നമ്പായി പോയിട്ടുണ്ടായിരുന്നു. അത്രയും കോൾഡായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. ബസ്സിലുള്ള എല്ലാവരും അവരവരുടെ സ്വെറ്റേഴ്സ് എടുത്ത് ഇടാൻ തുടങ്ങി. കാടിന്റെ നടുക്കൊക്കെ കുറച്ച് ടെമ്പറേച്ചർ ഡൗൺ ആവുന്നത് കോമൺ ആയിരുന്നു. പക്ഷേ ഇത്തവണ ഉണ്ടായിരുന്ന ഈ ടെമ്പറേച്ചർ ഡ്രോപ്പ് സ്ട്രേഞ്ച് ആയിട്ടാണ് ശാലിനിക്ക് തോന്നിയത്. പതുക്കെ പതുക്കെ ടെമ്പറേച്ചർ ലോ ആവുന്നതിന് പകരം പെട്ടെന്ന് ഒറ്റ സെക്കൻഡിലാണ് ടെമ്പറേച്ചർ മാറിയത്. അതുകൊണ്ടായിരുന്നു ശാലിനിക്ക് അത് വിയേർഡായിട്ട് തോന്നിയത്. ശാലിനി അവളുടെ ഷോൾ എടുത്ത് പുതച്ചു. പക്ഷേ അവൾക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരുമാതിരി ഫീല്, ആരോ അവളുടെ കഴുത്ത് പിടിച്ച് ഞെക്കുന്ന പോലെ, അവൾക്ക് ശ്വാസം കിട്ടാത്ത പോലെ. അപ്പോൾ അവള് വെള്ളം ചോദിക്കാനായിട്ട് തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ വല്ലാതെ പേടിക്കും. കാരണം അവളുടെ പുറകിലിരിക്കുന്നുണ്ടായിരുന്നത് അവൾ നേരത്തെ കണ്ട ആ സെയിം ക്രീപ്പി ലേഡി. എന്നിട്ട് ആ സ്ത്രീ ശാലിനീനെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് മറ്റേ ക്രീപ്പി ചിരി ചിരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഭയങ്കര ക്രീപ്പി സ്മൈൽ എന്ന് വെച്ചാൽ നമുക്ക് ഒരു വട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ തന്നെ കണ്ണെടുത്ത് എങ്ങോട്ടേലും മാറിപ്പോകാൻ തോന്നും. ശാലിനി പേടിച്ച് പെട്ടെന്ന് തിരിഞ്ഞിരുന്നു. എന്നിട്ട് ആലോചിക്കും, ഈ സ്ത്രീ എങ്ങനെ പെട്ടെന്ന് ഇവിടെ വന്നു, എന്തിനിവിടെ വന്നു, എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്, ഇത്രയും വൃത്തിയായിട്ട് ചിരി എന്തിനാ എനിക്ക് തരുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ശാലിനി അവളുടെ എല്ലാ കറേജും എടുത്ത് ശാലിനി ഒന്നും കൂടെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ സ്ത്രീ അവിടെ ഇല്ല. ശാലിനിക്ക് പിന്നെ എന്താ ചിന്തിക്കേണ്ടതെന്ന് അറിയില്ല. അവൾ വിചാരിക്കും ഇതിനെക്കുറിച്ച് ഇനി ഒന്നും ചിന്തിക്കാൻ പോണ്ട, ഞാൻ ഇനി എത്രത്തോളം ചിന്തിക്കണോ അത്രത്തോളം ബുദ്ധിമുട്ടുകൾ എനിക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് സ്ട്രെസ്ഡ് ആയിട്ടിരുന്ന ശാലിനി ഒന്നിനെ കുറിച്ച് ചിന്തിക്കണ്ട എന്ന് തീരുമാനിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ശാലിനിയുടെ പുറത്ത് എന്തോ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കുത്തുന്ന പോലെ അവൾക്ക് ഫീൽ ചെയ്തു. അവളത് മൈൻഡ് ചെയ്തില്ല. കാരണം അവൾ വിചാരിച്ചു ബസ്സിൻ്റെ സ്പ്രിങ് വല്ലതും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ അവൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നപ്പോൾ പിന്നെയും ആ ഒരു സാധനം അവളുടെ പുറകിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരുന്നു. ആ കുത്തുന്നതിൻ്റെ വേദനയും അതിൻ്റെ ഒപ്പം ഇൻക്രീസ് ആവാൻ തുടങ്ങി. അത് പിന്നെ ഒരു കത്തി വെച്ച് ആരോ അവളുടെ പുറകിൽ ഭയങ്കര നാസ്റ്റി ആയിട്ട് കുത്തി കീറുന്ന പോലത്തെ പെയിൻ അവൾക്ക് വന്നു. അപ്പോൾ അവൾ ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കും. ആ ഒച്ചയിൽ ബസ്സിലെ സൈലൻസ് ഫുള്ള് ബ്രേക്ക് ആവും. ഉറങ്ങിക്കൊണ്ടിരുന്ന പാസഞ്ചേഴ്സ് എല്ലാം ഞെട്ടി എഴുന്നേക്കും ശാലിനിയുടെ ഒച്ച കേട്ടിട്ട്. അവളുടെ സ്ക്രീമിങ് കേട്ട് എല്ലാ പാസഞ്ചേഴ്സും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വരും. അവിടുത്തെ കണ്ടക്ടർ ഓടി അവളുടെ അടുത്തേക്ക് വന്നിട്ട് എന്താ പറ്റിയെന്ന് ചോദിക്കും. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ആൻറ്റി ശാലിനിയുടെ ബാക്ക് കാണും. ആ ബാക്ക് കണ്ടിട്ട് ആ ആൻറ്റിയുടെ വായിന്ന് ആദ്യം വന്ന വാക്ക് എൻ്റെ ഈശ്വര എന്നായിരുന്നു. അത് കണ്ട് ബസ്സിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ശാലിനിയുടെ ബാക്കിൽ നോക്കും.
അപ്പോൾ എല്ലാവരും ഭയങ്കര ഷോക്കായി ഫ്രീസായി പോകും. കാരണം ശാലിനിയുടെ ബാക്കിൽ കത്തി കൊണ്ട് വരച്ച പോലെ ഒരു വലിയ കട്ട്, അതൊരു ഫ്രഷ് കട്ടായിരുന്നു ഇപ്പം തന്നെ സംഭവിച്ചത്. എല്ലാവരും ഷോക്കാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ശാലിനി ഇരിക്കുന്ന സ്ഥലത്ത് ഒരു മനുഷ്യനും ഇല്ല. പിന്നെ എങ്ങനെ ശാലിനിയുടെ മേലെ ഇങ്ങനെ ഒരു കട്ട് വീണു? ആരാണ് ശാലിനീനെ കട്ട് ചെയ്തത്? പിന്നെ ബസ്സിൽ ചിലർ പറയും, നമ്മൾ നേരത്തെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഏതെങ്കിലും ചെടിയോ കമ്പോ തട്ടി കയറിയതായിരിക്കും. അങ്ങനെ പറയുമ്പോൾ എല്ലാവരും അത് അഗ്രി ചെയ്യും. ഓക്കെ, അതാവാനേ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞ് എല്ലാവരും അഗ്രി ചെയ്ത് അവരവരുടെ സീറ്റിൽ പോയിരിക്കും. എല്ലാവരും ഉറങ്ങാൻ തുടങ്ങിയെങ്കിലും ശാലിനിക്ക് മാത്രം ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ചിരിക്കുമായിരുന്നെങ്കിലും അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവളുടെ തലയിൽ ഓരോന്നിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശാലിനി ആഗ്രഹിച്ചു കുറച്ച് സമാധാനത്തിൽ കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടി. പക്ഷേ പിന്നെ ഒരു കാര്യം സംഭവിക്കും. കുറച്ച് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ശാലിനിയുടെ ചെവിയിൽ ആരോ പിറുപിറുക്കുന്ന ശബ്ദം അവൾ കേൾക്കും. പക്ഷെ അതൊരു മനുഷ്യന്റെ ശബ്ദമായിട്ട് ശാലിനിക്ക് തോന്നിയില്ല. പണ്ടത്തെ ആൾക്കാർ ഒരു ട്രൈബൽ ഭാഷയിൽ സംസാരിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. ശാലിനിക്ക് ഈ ശബ്ദം കേട്ടിട്ട് കണ്ണു തുറക്കാൻ പേടി തോന്നി. ഇനി ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് കാണാൻ ആഗ്രഹമില്ലാത്ത എന്തെങ്കിലും ഞാൻ കണ്ടാലോ എന്നൊരു പേടി. പക്ഷെ ശാലിനി അവൾക്കുള്ള എല്ലാ കറേജും എടുത്ത് പതിയെ കണ്ണു തുറന്ന് നോക്കും. കണ്ണു തുറന്നപ്പോൾ ശാലിനി കണ്ടത് ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. അവളുടെ പുറകിലിരിക്കുന്നുണ്ടായിരുന്ന ആ ക്രീപ്പി ലേഡി ഇപ്പോൾ അവളുടെ തൊട്ടടുത്ത് വന്നിരിക്കുകയായിരുന്നു. എന്നിട്ട് അവളെ നോക്കിക്കൊണ്ട് ക്രീപ്പിയായി ചിരിച്ച് അവളെ സ്റ്റെയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ലേഡി ഭയങ്കര ക്ലോസ്ഡ് ആയിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് അവരുടെ ഷോൾഡർ മുട്ടുന്ന പോലെയായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. ശാലിനി ആ ലേഡിയുടെ മുഖത്തേക്ക് നോക്കി. അത് ഭയങ്കര ബ്ലാങ്ക് ആയിരുന്നു. പിന്നെ കണ്ണിലേക്ക് നോക്കി. കണ്ണില് കണ്ണീരും ഇല്ല, എന്നാൽ സന്തോഷവും ഇല്ല, അതുമാതിരി ഒരു ഫേസ്. ഇത് കണ്ടതും ശാലിനി പെട്ടെന്ന് പിന്നെയും ഒച്ച വെച്ചു. ബസ്സിൽ ഉറങ്ങിക്കൊണ്ടിരുന്നവരെല്ലാം ചാടി എഴുന്നേക്കും. കണ്ടക്ടർ പിന്നെയും ശാലിനിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, നിങ്ങൾ എന്താ നാടകം കളിക്കുകയാണോ, ഇവിടെ ആൾക്കാർക്ക് ഉറങ്ങുമൊന്നും വേണ്ട എന്ന് ചോദിക്കും. ആ സമയം ശാലിനിക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ അവളുടെ നെഞ്ചത്ത് കൈ വെച്ച് ഉറക്കെ ശ്വാസം വലിച്ചു വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ ഹാർട്ട് നല്ലപോലെ ഇടിക്കുന്നുണ്ടായിരുന്നു. ചുറ്റുള്ളവർക്ക് ആ ഹാർട്ട് ബീറ്റ് കേൾക്കാമെന്ന് വരെ തോന്നിപ്പോകുന്ന രീതിയിൽ. ശാലിനി എന്തോ പറയാൻ വേണ്ടി അവളുടെ സീറ്റിലേക്ക് നോക്കിയതും ആ ലേഡീനെ പിന്നെയും കാണുന്നില്ല. ആ ലേഡി, ആ കട്ട്, ഇപ്പോൾ അവൾ അടുത്ത് വന്നിരുന്നത്, ഇതൊക്കെ ആലോചിച്ചിട്ട് ശാലിനി ഫുള്ളി ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, ഫുള്ളി സ്ട്രെസ്ഡ് ആയിരുന്നു. ശാലിനി മിണ്ടാതെ അവളുടെ സീറ്റിലിരുന്നു. എന്നിട്ട് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ കാടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. ഇടയ്ക്ക് മിന്നലടിക്കുന്ന ഒരു വെളിച്ചവും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ കാട്ടിലേക്ക് നോക്കിക്കൊണ്ട് പൊക്കോണ്ടിരിക്കെ പെട്ടെന്ന് കാടിൻ്റെ നടുക്ക് അവൾ കാണുന്നത് അവളുടെ അമ്മേനെ ആയിരിക്കും. അമ്മയുടെ അതേ സാരി, അമ്മയുടെ അതേ ജെസ്റ്റേഴ്സ്. അമ്മ പതുക്കെ കൈ ഉയർത്തി അവൾക്കിങ്ങനെ ബായ് കൊടുക്കുന്നതൊക്കെ. അതുകൊണ്ട് ശാലിനിയുടെ വായിൽ നിന്ന് പെട്ടെന്ന് ഒരു ശബ്ദം വരും, മാ. എന്നിട്ട് അവള് പെട്ടെന്ന് ശബ്ദം ഉണ്ടാക്കും. അവൾ ഒച്ച വെച്ചിട്ട് പറയും, ബസ് നിർത്ത്, പെട്ടെന്ന് നിർത്ത്, എനിക്ക് ഇവിടെ തന്നെ ഇറങ്ങണം എന്ന് പറഞ്ഞ് അവൾ ഒച്ച വയ്ക്കും. ബസ് പെട്ടെന്ന് നിർത്തുമ്പോൾ ശാലിനി ബാക്ക് ഡോറിലൂടെ ഇറങ്ങി ഓടും, റോട്ടിൽ കൂടെ ഓടും. പിന്നാലെ തന്നെ കണ്ടക്ടർ ഓടി വരുന്നുണ്ടാവും. കണ്ടക്ടർ അവളോട് നിൽക്കാൻ ഷൗട്ട് ചെയ്തുകൊണ്ട് അവളുടെ പിന്നാലെ ഓടുമായിരുന്നു. കണ്ടക്ടർ ഓടി ഓടി ശാലിനീനെ ഒരു പിടുത്തം കിട്ടും. ശാലിനീനെ പിടിച്ചിട്ട് കണ്ടക്ടർ ചോദിക്കും, നിനക്കെന്താ പ്രാന്താണോ, കാടാണെന്ന് അറിയില്ലേ, രാത്രിയാണെന്ന് അറിയില്ലേ, നീ എങ്ങോട്ടാ ഓടുന്നതെന്ന് ചോദിക്കും. ശാലിനി അപ്പോൾ കണ്ടക്ടറോട് പറയും, അവിടെ എൻ്റെ അമ്മ നിൽക്കുന്നുണ്ട്, ഞാൻ കണ്ടു, അമ്മ എന്നെ വിളിക്കുന്നുണ്ട്, എനിക്ക് അമ്മയുടെ അടുത്തേക്ക് പോകണമെന്ന് പറയും. അങ്ങനെ ശാലിനി കൈവിട്ട് പിന്നെയും ആ കാട്ടിലേക്ക് നടക്കുമായിരിക്കും. അവൾ നടന്നുകൊണ്ടിരുന്നത് അവൾക്ക് തീരെ ബോധമില്ലാത്ത പോലെയായിരുന്നു. അവൾക്ക് അവളുടെ ബോഡിയിൽ ഒട്ടും കൺട്രോൾ ഇല്ലാത്ത പോലെയായിരുന്നു ശാലിനി പൊയ്ക്കൊണ്ടിരുന്നത്, ആരോ അവളെ ഹിപ്നോട്ടൈസ് ചെയ്ത പോലെ. ഇത് കണ്ട് ബസ്സിലെ ഡ്രൈവറും അവിടെ നിന്ന് ഇറങ്ങി വരും. എന്നിട്ട് ഈ കണ്ടക്ടറും ബസ് ഡ്രൈവറും കൂടി ശാലിനിനെ ഓടിച്ചിട്ട് പിടിക്കും. അവളെ ഒച്ച വയ്ക്കും, വിടാൻ വേണ്ടി ഒരുപാട് ട്രൈ ചെയ്യും. പക്ഷേ ഇവർ രണ്ടുപേരും കൂടെ ശാലിനിനെ പിടിച്ച് തിരിച്ച് ബസ്സിലേക്ക് കയറ്റും. ഡ്രൈവർ ശാലിനിനെ ഇരുത്തിയത് ഈ ഡ്രൈവറിന്റെ തൊട്ടപ്പുറത്തുള്ള സീറ്റിലായിരുന്നു, അവൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ. ഡ്രൈവറിനെ കണ്ടാൽ തോന്നും ആൾക്കെന്തോ മനസ്സിലായിട്ടുള്ളത് പോലെ. വണ്ടിയിലുള്ള ആർക്കും മനസ്സിലാവാത്ത എന്തോ ഈ ഡ്രൈവർക്ക് മനസ്സിലായിട്ടുള്ള പോലെയായിരുന്നു കാണാൻ. അങ്ങനെ ശാലിനിനെ അവിടെ ഇരുത്തിയിട്ട് ഡ്രൈവർ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ആൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തതും ആളുടെ ചെവിയിലൊരു ശബ്ദം കേൾക്കും, നിക്ക്, പോവരുത്. ഡ്രൈവർ ആ ശബ്ദം കേൾക്കാത്ത പോലെ ഇരിക്കും. എന്നിട്ട് ബസ് പതിയെ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ഡ്രൈവർ ആളുടെ സൈഡ് വ്യൂ മിററിൽ നോക്കുമ്പോൾ ആൾ കാണും ആ സ്ത്രീയെ. ഡ്രൈവർക്ക് ഈ സ്ത്രീനെ എപ്പോഴും കാണാമായിരുന്നു. ഈ സമയം ഫുള്ള് ആ ഡ്രൈവർക്ക് ആ സ്ത്രീയെ കാണാമായിരുന്നു. ചില സമയത്ത് ഏതെങ്കിലും മരത്തിന്റെ ബാക്കിൽ ഒളിഞ്ഞു നിന്നിട്ട് ഡ്രൈവറിനെ നോക്കുന്നുണ്ടായിരുന്നു. ചില സമയത്ത് സൈഡിൽ ആ വണ്ടീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ റോഡിന്റെ നടുക്ക് തന്നെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഡ്രൈവർ എന്ത് തന്നെ കണ്ടെങ്കിലും എന്ത് തന്നെ നടന്നെങ്കിലും ബസ് ഒരിക്കലും നിർത്തിയില്ല. ഡ്രൈവർക്ക് നല്ല പേടിയുണ്ടായിരുന്നെങ്കിൽ തന്നെ ആളുടെ മനസ്സിൽ ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ഈ സ്ഥലം പെട്ടെന്ന് കടന്നു പോകണം. എപ്പോഴും ഈ സ്ത്രീനെ ഈ ഡ്രൈവർ കണ്ടുകൊണ്ടിരിക്കുന്ന കാരണം ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുന്നതെല്ലാം നിർത്തിയിട്ട് നേരെ പോകുന്ന വഴിയിലേക്ക് മാത്രം നോക്കി ആൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ബസ് നിന്നു പോകും. അപ്പോൾ ഇവരൊരു ശബ്ദം കേൾക്കും, മാതിരി ഗ്രൗൾ ചെയ്യുന്ന ശബ്ദം, മനുഷ്യന്മാർ ഗ്രൗൾ ചെയ്യുന്ന ശബ്ദം. അതായത് തൊണ്ടയിൽ എന്തോ കുടുങ്ങിയിട്ട് എന്നിട്ട് പിന്നെ ഒച്ചത്തിൽ നിലവിളിക്കാൻ ശ്രമിക്കുന്ന പോലത്തെ ഒരു ശബ്ദം. അങ്ങനെ ഈ ശബ്ദം ഈ ഡ്രൈവർ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും ഡ്രൈവർ വേറെ എങ്ങോട്ടും നോക്കില്ല. ആള് ആളുടെ വഴിയിലേക്ക് തന്നെ കണ്ണ് വെച്ചിട്ടുണ്ടാവും. ഡ്രൈവർ പിന്നെയും ഒരു ശബ്ദം കേട്ടു, എന്നെയും കൂടെ കൊണ്ടുപോകില്ലേ? ഡ്രൈവർ ശാലിനിനെ നോക്കി. ശാലിനി ബോധം കെട്ട് കിടക്കുമായിരുന്നു. ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഡ്രൈവർ ഒരു റിയാക്ഷനും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പുള്ളി ഫ്രണ്ടിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ നടക്കുന്നതെന്ന് ഏതാണ്ട് പിടികിട്ടിയ കണ്ടക്ടർ ആളുടെ ബാഗിൽ നിന്ന് കുറച്ച് ഇലയൊക്കെ പുറത്തേക്ക് എടുക്കും. എന്നിട്ട് അത് പിടിച്ചിട്ട് ഡ്രൈവറിൻ്റെ അടുത്ത് പറയും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ ജസ്റ്റ് ഡ്രൈവ് ചെയ്താൽ മതി, ഒന്നും സംഭവിക്കില്ല എന്ന് പറയും. പിന്നെ ഡ്രൈവർ എൻജിൻ ഒന്നും കൂടെ സ്റ്റാർട്ടാക്കാൻ നോക്കും. എൻജിൻ സ്റ്റാർട്ടാവില്ല.
രണ്ടാമതും മൂന്നാമതും ട്രൈ ചെയ്യും. മൂന്നാമത് ട്രൈ ചെയ്യുമ്പോഴാണ് എൻജിൻ സ്റ്റാർട്ടാവുക. എൻജിൻ സ്റ്റാർട്ടായതും ഡ്രൈവർ ഫുൾ സ്പീഡിൽ ബസ് എടുക്കും. എവിടെയെങ്കിലും തട്ടു എന്ന പേടി ഡ്രൈവർക്കില്ലായിരുന്നു. ആളുടെ മനസ്സിൽ ഈ സ്ഥലത്ത് നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് കടന്നാൽ മതി എന്ന് മാത്രമായിരുന്നു. ഈ സമയത്താണെങ്കിൽ വേറെ വണ്ടികൾ ഉണ്ടാവാനുള്ള ചാൻസും കുറവായതുകൊണ്ട് തന്നെ ഈ ഡ്രൈവർ ഫുൾ സ്പീഡിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പോകുന്ന വഴിയിലെല്ലാം ഈ സ്ത്രീ അവിടെയും ഇവിടെയായിട്ട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. പക്ഷെ ഡ്രൈവർ അതൊന്നും വകവയ്ക്കാതെ നേരെ റോട്ടിലേക്ക് മാത്രം ശ്രദ്ധിച്ച് ഫുൾ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ നേരം പതിയെ വെളുക്കാൻ തുടങ്ങി. എല്ലാവരും ആ ജംഗിളിൽ നിന്ന് പുറത്തും കടക്കാറായി. അങ്ങനെ ഈ ഡ്രൈവറിൻ്റെയും കണ്ടക്ടറിൻ്റെയും മുഖത്ത് ഒരു ചെറിയ റിലാക്സേഷൻ കാണാൻ തുടങ്ങി. ശാലിനി ഇപ്പോഴും ബോധമില്ലാതെ കിടക്കുമായിരുന്നു. കണ്ടക്ടർ ശാലിനിനെ എഴുന്നേൽപ്പിക്കാൻ നോക്കി. അപ്പോഴാണ് കണ്ടക്ടർക്ക് മനസ്സിലായത് ശാലിനിക്ക് നല്ല പനി പിടിച്ച് കിടക്കുവാണെന്ന്. പക്ഷെ കുറച്ച് സമയത്തിൽ തന്നെ എല്ലാവരും എത്തേണ്ട ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. പുറത്ത് ശാലിനിയുടെ ചേട്ടൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ശാലിനിനെ കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകും. ഈ കണ്ടക്ടറും ബസ് ഡ്രൈവറും ഓൾറെഡി ചേട്ടൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായി, ശാലിനി ഇങ്ങനെയൊക്കെ ചെയ്തു, അവളെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. ഇനി ഹോസ്പിറ്റലിൽ പോയിട്ടും അവളുടെ അസുഖമൊന്നും ഭേദമായില്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രവാദികളെയോ അങ്ങനത്തെ ഏതെങ്കിലും ആൾക്കാരെ കാണിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ ഭാഗ്യവശാൽ ശാലിനി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഭേദമാവും. രണ്ടു ദിവസം എടുക്കുമെങ്കിലും ശാലിനി കംപ്ലീറ്റ്ലി ഓക്കെ ആവും. അപ്പോൾ അതിൻ്റെ അർത്ഥം ശാലിനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ കാട്ടിൽ എന്താണോ ഉണ്ടായിരുന്നത് അത് അവിടെ തന്നെ മിസ്സായി പോയി. ശാലിനിനൊന്നും ബാധിച്ചിട്ടില്ല. ശാലിനി കണ്ണു തുറക്കുമ്പോൾ ചേട്ടനോട് ചോദിക്കും അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന്. ചേട്ടൻ പറയും അന്ന് രാത്രി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കാരണം അമ്മ ഓക്കെ ആയിട്ടുണ്ട്, അമ്മയ്ക്കിപ്പോൾ ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ എല്ലാവരും ഓക്കെ ആയതിനു ശേഷം ശാലിനി, ശാലിനിയുടെ ചേട്ടൻ, അമ്മ എല്ലാവരും കൂടി അമ്പലത്തിൽ പോയിട്ട് ഒരു പൂജയൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരും. ശാലിനിയും ബ്രദറും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒന്നും പൂജയുടെ ഒന്നും ആവശ്യമില്ല, ഒന്നും പേടിക്കാനൊന്നുമില്ല എന്ന്. പക്ഷെ അമ്മ പറഞ്ഞു വെറുതെ എന്തിനാ റിസ്ക് എടുക്കണേന്ന് പറഞ്ഞിട്ടാണ് ഇവർ പോയിട്ട് പൂജയൊക്കെ നടത്തിയിട്ട് വന്നത്. പിന്നെ എല്ലാം ഓക്കെ ആയിരുന്നു, നോർമലായിരുന്നു. പക്ഷെ എന്നാലും ചില സമയത്ത് ശാലിനി ഈ സ്ത്രീയെ കാണും. എപ്പോഴും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കില്ല, പക്ഷെ ഒരു ഒരു മൂന്ന് നാല് മാസം കൂടുമ്പോൾ ഒക്കെ ഈ സ്ത്രീ അവളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് പൊയ്ക്കൊണ്ടിരിക്കും. അത് ഹാലൂസിനേഷൻ ആണോ അതോ റിയൽ ആയിട്ട് അവൾ കാണുന്നതാണോ എന്ന് ശാലിനിക്ക് ഇപ്പോഴും അറിയില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Tata, bye bye, see you. Rahampur Berhampur. ശാലിനിക്ക് അവരുടെ കണ്ണ് കണ്ടിട്ട് തോന്നി ഒട്ടും ജീവൻ വേണ്ടി തിരിയും. എല്ലാ എൻ്റെ ദൈവമേ, ഈശ്വര. പിന്നെ ഒരു കാര്യം, ഇനി അവൾക്ക് പനി. What is that?
പോവാൻ നിൽക്ക, അങ്ങനെയല്ലല്ലോ, കണ്ടക്ടർ ആളുടെ ബാഗ്.